ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ പാൻ അടുപ്പത്ത് വെച്ച്, ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ദാ ചൂടായിട്ടുണ്ട്. നമുക്ക് രണ്ട് പച്ചമുളക്, ഞാൻ രണ്ടല്ല ഒരു പച്ചമുളക് നല്ല എരിവുള്ളതാണ്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ സവാളയുണ്ട്, രണ്ട് കാഷ്യൂ ഉണ്ട്, ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ഒരുപാട് വഴറ്റണ്ട കേട്ടോ, കുറച്ചൊന്ന് വാടിയാൽ മതി. കുറച്ച് പൊട്ടുകടല ഇട്ടു. അതൊന്ന് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ലാസ്റ്റ് ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ടാ, ഇതാ ഇതിലേക്ക് ഇട്ടു മല്ലിയില. അതൊന്ന് വാടിയാൽ മതിയേ. ഇതെന്തിനാന്ന് അത് dosa യ്ക്കും ഇഡ്ഡലിക്കും നല്ല അടിപൊളി ഒരു chatni ഉണ്ടാക്കാനാണ്. ഇനി നമുക്കിതിൽ തേങ്ങ ചേർക്കണം. തേങ്ങ ഇതിൽ വറക്കുന്നില്ല, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതിനാണ് നമ്മൾ നല്ല ക്രീമി ആയിട്ട് കിട്ടും. അതിനാണ് നമ്മൾ ക്യാഷ് ഇടുന്നത് കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഇത് ഇതും കൂടി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ എന്താ, ഇത് dosa യ്ക്കും ഇഡ്ഡലിക്കും ഇത് അടിപൊളി ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. ലാസ്റ്റ് നമുക്കൊന്ന് കടുവറക്കണം. അപ്പോൾ ഇതാ അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അതിൽ അരച്ചെടുക്കാം. ഇതാ വെള്ളം വേണോ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. ഉപ്പ് ചേർക്കാൻ മറക്കല്ലേ, ഞാൻ ഉപ്പ് ചേർത്തു. മിക്സിയുടെ ജാറിലിട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ നമുക്കിത് പെയ്യുന്ന സമയത്ത് ചേർത്താലും മതി. നിങ്ങളുടെ ഇഷ്ടം മാതിരിയാണ്, എപ്പോൾ വേണമെങ്കിലും ചേർക്കാം. അപ്പം നമ്മുടെ ചമ്മന്തി ഇതാ അവിടെ റെഡിയായി കടുവറുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കൊതിയൂറും ചമ്മന്തി, അടിപൊളി ടേസ്റ്റാണേ. നിങ്ങൾ ഇതേമാതിരി ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഞാനിത് dosa കൂട്ടിയിട്ടാണ് കഴിക്കാൻ പോണത്. ഇത് ഇതാ ഞാൻ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരിക്കലും ഇത് ഉണ്ടാക്കാൻ പറ്റാത്ത dosa, പത്തിരുപത് കൊല്ലമായിട്ട് ഉപേക്ഷിച്ച ദോശക്കല്ലാണിത്. അത് ഞാൻ മയക്കിയെടുത്തതാണ്. അതെങ്ങനെയാണെന്ന് ലിങ്ക് ഇട്ടിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്, ആർക്കെങ്കിലും വേണമെങ്കിൽ. കണ്ടോ, കമ്പിപ്പാര കൊണ്ടുവന്ന് കുത്തിയിളക്കിയ പോലും എടുക്കാൻ കിട്ടാത്ത ദോശക്കല്ല. അപ്പോൾ അതേ കണ്ടോ, അയ്യോ അത് പൊട്ടിപ്പോയതാണേ.
പിടിച്ചിട്ടൊന്നുമില്ല, കണ്ടില്ലേ? കണ്ടോ, പെട്ടെന്ന് തന്നെ എടുക്കാൻ കിട്ടും. അടിപൊളി ദോശയാണ്. ചമ്മന്തി എല്ലാവരും ട്രൈ ചെയ്യും. ഞാനിത് കഴിച്ചിട്ട് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ നിങ്ങൾ ഈ ചമ്മന്തി ഉണ്ടാക്കി നോക്കുക. നമ്മൾ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ ചമ്മന്തിയുടെ ടേസ്റ്റാണ്. ചൂടോടുകൂടിയുള്ള dosa ഇഡ്ഡലിയൊക്കെയാണെങ്കിൽ എത്ര കഴിച്ചാലും മതിയാവില്ല. Thanks for watching video. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.